ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ദോശയുടെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. ചില ദിവസങ്ങളിൽ നമുക്ക് ഭയങ്കര മടിയായിരിക്കുമല്ലോ രാവിലെ എണീറ്റ് വരുമ്പോൾ. അപ്പോൾ അങ്ങനെയുള്ള ടൈമിലൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു ദോശയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബൗളിലേക്ക് 2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് തവി വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഈ സിമ്പിളായിട്ടുള്ള Dosa ഉണ്ടാക്കാൻ വറുത്ത പൊടിയായിട്ടും ചെയ്യാം, വറുക്കാത്ത പൊടിയായിട്ടും ചെയ്യാം. ഞാൻ എടുത്തിട്ടുള്ളത് വറുത്ത പൊടിയാണ്. നമ്മളെ കയ്യിൽ എന്ത് പൊടിയാണുള്ളത് അത് വെച്ചിട്ട് ചെയ്യാം. വറുക്കാത്ത പൊടിയാണെങ്കിൽ ദോശയ്ക്ക് ഒന്നുകൂടെ സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷേ കഴിക്കാൻ ടേസ്റ്റ് വറുത്ത പൊടിയായിട്ട് ചെയ്യുമ്പോഴാണ്. അപ്പോൾ അതാ തവിയായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് വറുത്ത പൊടി ആയതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് കൈ വെച്ചിട്ട് ഇങ്ങനെ കുഴച്ച് കൊടുക്കുക. അതിന് ശേഷം 1 കപ്പ് കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 3 കപ്പ് വെള്ളമായി ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി തവി വെച്ചിട്ട് ഇതുപോലെ തന്നെ ഒന്ന് കലക്കിയിട്ടെടുക്കുക. പിന്നെ വെള്ളത്തിൻ്റെ അളവ് നമുക്ക് കറക്റ്റായിട്ട് ഇതിൽ പറയാൻ പറ്റില്ല. കാരണം നമ്മൾ എടുക്കുന്ന ഓരോ പൊടിയുടെ അനുസരിച്ചാവും നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ വറുത്ത പൊടി ആയതുകൊണ്ട് തന്നെ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചെടുക്കേണ്ടി വരും. ഇനി ഒരു ഹാഫ് കപ്പ് വെള്ളം കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് കുറച്ച് ആദ്യം ഒഴിച്ചു കൊടുക്കുക, എന്നിട്ട് ബാക്കി കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ മിക്സ് ചെയ്തിട്ടെടുത്താൽ മതി. അപ്പോൾ അതുകൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പൊടി സാധാ പച്ചരിയാണ് കേട്ടോ. റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം പിന്നെ മില്ലിലേക്ക് കൊടുത്തിട്ട് അവിടെ നിന്ന് തന്നെ വറുത്ത് കിട്ടിയിട്ടുള്ള പൊടിയാണ്. പാക്കറ്റ് പൊടി ഇട്ടൊന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ ദോശമാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഇത് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. നല്ലോണം ലൂസായിട്ടുള്ള മാവായിട്ടാണ് ഇത് കലക്കിയെടുക്കേണ്ടത്. എന്നാലാണ് നമുക്ക് അത്രയും നൈസായിട്ടുള്ള Dosa ഉണ്ടാക്കിയിട്ടെടുക്കാൻ പറ്റുക. അപ്പോൾ അതാ മാവ് കലക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ദോശക്കല്ല് ഇവിടെ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൽ നല്ലെണ്ണ അല്ലെങ്കിൽ സാധാ സൺഫ്ലവർ ഓയിൽ ഉണ്ടല്ലോ, അത് പുരട്ടിയാലും മതി കേട്ടോ. എന്നിട്ട് ഇതാ ഒരു തവി ഒഴിച്ചു കൊടുക്കുക. ഇതുപോലെ നിറയെ ഹോളായിട്ട് വരും. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെക്കുക. ഇപ്പോൾ ഇതാ ദോശയൊക്കെ ഇങ്ങനെ വിട്ടു പോരുന്നുണ്ട്. ഇനി നമുക്കിത് ദോശക്കല്ലിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി ചില സമയങ്ങളൊക്കെ നമുക്ക് Dosa ചുടുമ്പോൾ ഇങ്ങനെ കിട്ടായികൊക്കെ വരുന്നുണ്ടെങ്കിൽ അപ്പം നമ്മൾ എന്ത് ചെയ്യണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സവാളയുടെ പകുതി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കൊത്തിയിട്ട് ദോശക്കല്ല് ഇങ്ങനെ ചൂടാക്കിയിട്ട് ഇങ്ങനെ ഉരതി കൊടുക്കുക. അതിന് ശേഷം നല്ലെണ്ണ ഇങ്ങനെ പുരട്ടിയിട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചുടുമ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവാറില്ല. അതായത് നമ്മൾ ഈ ഒരു കല്ലിൽ മൈദ വെച്ചിട്ടോ ഗോതമ്പ് വെച്ചിട്ടോ ഒക്കെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ പിന്നെ അരിപ്പൊടി വെച്ചിട്ട് ചെയ്യുമ്പോൾ കിട്ടില്ല. പിന്നെ ഈ ഒരു Dosa നോൺ സ്റ്റിക്ക് പാനിലും ചെയ്യാം കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. ഇത് അടുപ്പിൽ വെച്ച് ചെയ്യുകയാണെന്ന് വെച്ചെങ്കിൽ ഒന്നുകൂടെ നല്ലതായിരിക്കും. അപ്പോൾ നമുക്കെല്ലാവർക്കും അടുപ്പുണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ ഇതുപോലെയും വേണമെങ്കിൽ ചെയ്യാം.
ഇനി നമ്മളിതെല്ലാം ചുട്ടെടുത്ത് കഴിഞ്ഞിട്ട് എണ്ണ പുരട്ടിയിട്ട് എടുത്തു വെച്ചാൽ മതി. എടുക്കുന്ന സമയത്ത് മാത്രം ദോശക്കല്ല് കഴുകിയിട്ടെടുത്താൽ മതി. അപ്പം നമുക്ക് Dosa ചുട്ടെടുക്കാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല. നമ്മൾ പെട്ടെന്ന് എവിടേക്കെങ്കിലുമൊക്കെ പോണ ദിവസമൊക്കെ വേഗം റെഡിയാക്കാൻ പറ്റിയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. ചില ദിവസം നമുക്ക് മടിയുള്ള ദിവസം, തലേ ദിവസം ഇഡ്ഡലിക്ക് ദോശക്കൊക്കെ വെള്ളത്തിലിടാൻ മറന്ന ദിവസമൊക്കെ ഉണ്ടാവും. അപ്പോൾ രാവിലെ എന്താ ചെയ്യാന്ന് ചിന്തിക്കേണ്ട, പെട്ടെന്ന് ഇത് കലക്കിയിട്ടെടുക്കുക. അതിലേക്കൊരു തേങ്ങ ചിരകേണ്ട ആവശ്യം ഒന്നും വരുന്നില്ല, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കുക. പിന്നെ തലേ ദിവസത്തെ മീൻ കറി ഉണ്ടെങ്കിൽ അത് എടുക്കുക, മുട്ടക്കറി ഉണ്ടാക്കുക. അങ്ങനെ എന്ത് കറിയും ഇതിൻ്റെ കൂടെ മാച്ചാണ്. ലാസ്റ്റ് വരെ ചുട്ടെടുക്കുമ്പോഴും ഇതുപോലെ ഹോളോട് കൂടിയിട്ട് തന്നെ ഈ ഒരു Dosa കിട്ടും. ചൂട് എപ്പോഴും മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം അത് ചുട്ടെടുക്കാൻ. അങ്ങനെ 2 കപ്പ് അരിപ്പൊടിയിൽ ഒരട്ടി Dosa നമുക്ക് ചുട്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു Dosa അറിയാത്തവരുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ബാച്ചിലേഴ്സിനും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ ദോശയൊക്കെ ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ വീഡിയോ കാണുന്നതോട് കൂടിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോയുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.